Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കോർപ്പറേഷന്റെ ഫണ്ട് മാറ്റാനുള്ള ശ്രമം പുതിയ ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കാനെന്ന് കരമന ജയൻ. തിരുവനന്തപുരം കോർപ്പറേഷന്റെ തനത് ഫണ്ടിൽ നിന്ന് ഇരുന്നൂറ് കോടി അടിയന്തരമായി ട്രഷറിയിലേക്ക് മാറ്റാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് പുതിയ ഭരണസമിതിയെ ഭരണപ്രതിസന്ധിയിലാക്കാനുള്ള ഗൂഢശ്രമങ്ങളുടെ ഭാഗമാണെന്ന് ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ പറയുന്നു. പഴയ ഭരണസമിതിയുടെ കാലാവധി നവംബർ പതിനൊന്നിന് അവസാനിക്കുകയും പുതിയ ഭരണസമിതി നിലവിൽ വരാനിരിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിലാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി നഗരസഭാ സെക്രട്ടറിക്ക് മാത്രമായി കത്ത് കൊടുത്തുകൊണ്ട് ഈ നീക്കം നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് സർക്കാരിലേക്ക് മാറ്റിയ തുകകൾ ഒന്നും തന്നെ തിരിച്ചു കൊടുക്കാത്ത ചരിത്രമുള്ള സംസ്ഥാന സർക്കാരും അതിനെ നയിക്കുന്ന സി പി എമ്മും പുതുതായി തിരുവനന്തപുരം നഗരസഭയുടെ അധികാരം ഏറ്റെടുക്കുന്ന ബി ജെ പി നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെ തകർക്കാൻ ലക്ഷ്യമിടുന്നതിന്റെ ആദ്യപടിയായാണ് തകൃതിയായ ഫണ്ട് മാറ്റാനുള്ള ശ്രമമെന്നും അത്തരം ശ്രമങ്ങളെ തടയുമെന്നും കരമന ജയൻ വ്യക്തമാക്കി. തൊഴിലുറപ്പ് പദ്ധതിയല്ല ഇനി മുതൽ V B G Ramji, bill പാസാക്കി പാർലമെന്റ്. കടുത്ത പ്രതിപക്ഷ എതിർപ്പിനിടയിലും തൊഴിലുറപ്പ് ഭേദഗതി ബിൽ പാസാക്കി പാർലമെന്റ്. ഇനി മുതൽ വി ബി ജി റാംജി അഥവാ Viksit Bharat Guarantee for Rozgar and Ajeevika Mission എന്ന പേരിലാകും അറിയപ്പെടുക. തൊഴിലുറപ്പ് പദ്ധതിയായ Mahatma Gandhi National Rural Employment Guarantee Act എന്ന പേരാണ് പുനർനാമകരണം ചെയ്യാൻ അനുമതി നേടിയത്. പദ്ധതിയിൽ നിന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്യുന്നതിനെ ചൊല്ലി പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. എന്നാൽ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റുകയല്ല, പകരം പുതിയ പദ്ധതിയാണെന്നാണ് കേന്ദ്ര കൃഷി ഗ്രാമവികസന മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞത്. ഗ്രാമീണ തൊഴിൽ പദ്ധതികളുടെ ഘടനയെ സ്വാധീനിക്കുന്ന ഗ്രാമീണ തൊഴിലുറപ്പുകൾ, ഉപജീവന പദ്ധതികൾ എന്നിവ പുനർനിർമ്മിക്കുകയാണ് ബിൽ ലക്ഷ്യമിടുന്നതെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൂട്ട സഹസ്രനാമ ജപം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി നാലാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ശീവേലിപ്പുരയിൽ വെച്ച് കൂട്ട സഹസ്രനാമ ജപം നടത്തും. എല്ലാ ഭക്തജനങ്ങൾക്കും സഹസ്രനാമ ജപത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഭക്തജനങ്ങൾ അന്നേ ദിവസം വൈകുന്നേരം മൂന്ന് മുപ്പതിനു മുമ്പായി ക്ഷേത്രത്തിൽ എത്തിച്ചേരണം. ശബരിമലയിൽ എൻ ഡി ആർ എഫ് രക്ഷാകവചം.
നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ സേവ ശബരിമല തീർത്ഥാടനത്തിനെത്തുന്നവർക്ക് വലിയ ആശ്വാസമാകുന്നു. ഇതിനോടകം സന്നിധാനത്തും നടപ്പന്തലിലുമായി ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ട നൂറ്റി അൻപതോളം തീർത്ഥാടകർക്ക് എൻ ഡി ആർ എഫ് സേവനം ഉറപ്പാക്കി ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുൽമേട് വഴി സന്നിധാനത്തേക്ക് വരാൻ ബുദ്ധിമുട്ടിയ നിരവധി തീർത്ഥാടകരെ സ്ട്രെച്ചറുകളിലും മറ്റുമായി സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനും ടീമിന് സാധിച്ചു. ശ്രീ ഗുരുവായൂരപ്പന് പാൽപ്പായസം നിവേദിക്കാൻ പുതിയ സ്വർണ്ണക്കുടം സമർപ്പിച്ചു. നാനൂറ്റി അറുപത് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണക്കുടമാണ് സമർപ്പിച്ചത്. പ്രശസ്ത വ്യവസായ ഗ്രൂപ്പാണ് ഇത് സമർപ്പിച്ചത്. രാവിലെ പന്തീരടി പൂജ കഴിഞ്ഞ് ക്ഷേത്രം നട തുറന്ന സമയത്തായിരുന്നു സമർപ്പണം. ചടങ്ങിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഒ ബി അരുൺകുമാർ, ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പ്രമോദ് കളരിക്കൽ, ക്ഷേത്രം അസിസ്റ്റന്റ് മാനേജർ സി ആർ ലജുമോൾ എന്നിവർ സന്നിഹിതരായി. വഴിപാടുകാർക്ക് കളഭവും കദളിപ്പഴവും പഞ്ചസാരയും തിരുമുടിമാലയും അടങ്ങുന്ന ശ്രീ ഗുരുവായൂരപ്പന്റെ പ്രസാദങ്ങൾ നൽകി. ചെങ്കള്ളൂർ ശ്രീ മഹാദേവൻ യൂട്യൂബ് ഗാനപ്രകാശനം ഡിസംബർ ഇരുപത്തിയാറിന്. കുമാരി ശ്രീലക്ഷ്മി ശ്രീനി ആലപിച്ച ചെങ്കള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രഗാനം ഡിസംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച പ്രകാശനം ചെയ്യും. ചെങ്കള്ളൂർ മഹാദേവ ക്ഷേത്രത്തിൽ വൈകിട്ട് ആറ് മുപ്പതിനാണ് പ്രകാശനം.